Sabarimala സ്വർണപ്പാളി വിവാദം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് മല അരയ മഹാസഭ ആവശ്യപ്പെട്ടു. ഇപ്പോൾ പുറത്തുവന്ന കൊള്ളയടിക്ക് മുക്കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. മലയരയരുടെ ക്ഷേത്രങ്ങൾ ചതിയിലൂടെയാണ് ദേവസ്വം ബോർഡ് തട്ടിയെടുത്തത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, രൂക്ഷമായ വിമർശനമാണ് ദേവസ്വം ബോർഡിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നൊരാവശ്യം കൂടി മല അരയ മഹാസഭ ആവശ്യപ്പെടുന്നു. എന്തൊക്കെ കാര്യങ്ങൾ അവർ പറയുന്നു ഇതുമായി ബന്ധപ്പെട്ട്?
ശ്രുതി, നേരത്തെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമ വിവാദം വന്നതിന് പിന്നാലെ തന്നെ ഈ മലയരയ മഹാസഭ വലിയ രീതിയിൽ വിമർശനം ദേവസ്വം ബോർഡിനെതിരെയും സർക്കാരിനെതിരെയൊക്കെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചിട്ട് പോലും ഇവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ Sabarimala വിവാദം ഉണ്ടാവുന്നതിന് പിന്നാലെ ഈ വിഷയം കേന്ദ്ര ഏജൻസി EDO അല്ലെങ്കിൽ CBO പോലുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യവുമായി മലയരയ മഹാസഭ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇവർ അന്നും ഉന്നയിച്ചൊരു കാര്യമുണ്ട്. ഈ മലയരയ സഭയ്ക്ക് മലയരയ വിഭാഗത്തിന്റെ കീഴിലുണ്ടായിരുന്ന Sabarimala പോലുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ദേവസ്വം ബോർഡ് ചതിയിലൂടെ തട്ടിയെടുത്തു എന്നുള്ളതൊരു ആക്ഷേപമാണ്. അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന് മുമ്പിലും സർക്കാരിന് മുമ്പിലും പല ആവശ്യങ്ങളും മലയരയ സഭ മുന്നോട്ട് വെച്ചിരുന്നു. ഇതൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനമൊക്കെ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിൽ, അതായത് കേവലം Sabarimala യിലെ വിഷയങ്ങൾ മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന മറ്റ് ക്ഷേത്രങ്ങളിൽ കൂടി വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള രത്നങ്ങളും അതുപോലെ തന്നെ കിരീടങ്ങളും സ്വർണവും ഒക്കെ തന്നെ ഒറിജിനൽ ആണോ അല്ലയോ എന്ന് ഒരു പരീക്ഷണം, ഒരു അന്വേഷണമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ മനസ്സിലാകുമെന്നൊരു വിമർശനം കൂടി ഈ വാർത്താക്കുറിപ്പിലൂടെ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിലൊരു കേന്ദ്ര ഏജൻസി, അതായത് CBIയോ EDO പോലുള്ള കേന്ദ്ര ഏജൻസി തന്നെ ഈ സംഭവം അന്വേഷിക്കണം. ഇത് വലിയൊരു തട്ടിപ്പാണ്, ഒരു വലിയ തട്ടിപ്പ് അല്ലെങ്കിൽ വലിയൊരു കൊള്ളയുടെ മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് ഇതെന്നൊരു വിമർശനമാണ് എന്തായാലും മലയരയ മഹാസഭ മുന്നോട്ട് വെക്കുന്നത്. ശ്രുതി.
ഓക്കെ, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.